കുറച്ചാൾക്ക് മുമ്പാണ് ഞാൻ മാഡത്തിന്റെ ഒരു വീഡിയോ കാണാണ്. ഏതോ ഒരു മാർക്കറ്റിൽ പോയി നിന്ന് എടുത്തൊരു വീഡിയോ ആണ്.
ആ ആ അച്ഛാ, അതെ അതെ അതെ.
അപ്പൊ പറയുന്നുണ്ട് ഇതൊരു ലോക്കൽ മാർക്കറ്റ് ആണ്, ലോക്കൽസ് ഒക്കെ ധാരാളം വരുന്നുണ്ട്.
ആ, അത് കയറി പൊങ്കാല.
ആദ്യം കയറി അങ്ങോട്ട് പിടിച്ചല്ലേ, നീ ആരടി വലിയ ആള്, ലോക്കൽസ് വലിയ.
ആ, വല്ല പതാവ, ആ വല്ല പതാവ ഇറങ്ങിയിരിക്കുന്നു. ഓ,
അതിന് താഴെ ഒരു 1000 കമന്റ് ആയിരം തെറി വിളിയാ. ഈ ലോക്കൽസ് എന്ന് പറയുന്നത് എന്തോ വലിയ അപരാധമായിട്ട് കാണുക നമ്മുടെ ആൾക്കാര്.
അതെ, പ്രാദേശിക മാർക്കറ്റ് എന്ന് ഉദ്ദേശിച്ച് തന്നെയാണ് അവർ ലോക്കൽ എന്ന് പറഞ്ഞാൽ.
ലോക്കൽസ് എന്ന് പറഞ്ഞാൽ
ഞാൻ എന്തോ മോശപ്പെട്ട രീതിയിൽ പറഞ്ഞു. ഓ, അവരൊക്കെ സാധാരണ എന്താ താഴെക്കിടയിലുള്ളവർ എന്നുള്ള ഫീലിംഗ് പറഞ്ഞു.
അതെ, basically I am a local here എന്ന് പറഞ്ഞാൽ ഞാൻ ഇവിടത്തുകാരനാണ്.
ഞാൻ എന്തോ ഹൈ ക്ലാസ് ആയിട്ട് അതെ അതെ, അത്രേ ഉള്ളൂ.
ലോക്കൽ ലാംഗ്വേജ് എന്ന് പറഞ്ഞാൽ തദ്ദേശീയർ അല്ലെങ്കിൽ തദ്ദേശീയർ എന്ന് ഉള്ള അർത്ഥമാണ് പ്രാദേശിക ഭാഷ.
അതെ, ആ പ്രാദേശികമായിട്ടുള്ള ഭാഷ, വസ്ത്രം, ഇങ്ങനെ പറയണ പോലെ നമ്മളിപ്പോ ഞാൻ അവിടെയാണ് താമസിക്കുന്നതെങ്കിൽ ഞാനും ആ പ്രദേശത്തെ ആളാണ്, അത്രേ ഉള്ളൂ ലോക്കൽ.
അതെ, നമ്മൾ ലോക്കൽ ഫുഡ് കിട്ടുമെന്ന് ലോക്കൽസ് എന്താണ് ലോക്കൽസ്?
പക്ഷെ അതുപോലും മനസ്സിലാക്കാനുള്ള കഴിവില്ല. പക്ഷെ വേറെ കുറേ ആൾക്കാരൊന്ന് കറക്റ്റ് ചെയ്യുന്നുണ്ട്, അത് അവരുദ്ദേശിച്ച പ്രാദേശിക.
അതെ,
പക്ഷെ ഒരു ഗുണം ഉണ്ടായി, അത് 2 മില്യണിൽ കൂടുതൽ വ്യൂസ്.
റീച്ചായി.
അത് നല്ല നെഗറ്റീവ് ആണെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, നെഗറ്റീവ് is negative.
നമുക്കത് മതിയല്ലേ?
അതുകൊണ്ട് അത് കഴിഞ്ഞിട്ട് ഞാൻ മാർക്കറ്റിൽ പോയപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു, എന്നെ ആരും പൊങ്കാലെടുത്ത്, ഇതൊരു ലോക്കൽ മാർക്കറ്റ്. ഞാൻ കാട്ടാക്കട മാർക്കറ്റിൽ പോയപ്പോഴും സത്യം പറഞ്ഞാൽ എനിക്ക് ഇഷ്ടമാണ് ഈ ലോക്കൽ മാർക്കറ്റ്സ് ഒക്കെ പോകാനും മേടിക്കാനും ഒക്കെ. അതൊരു സന്തോഷമല്ലേ?